Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇതാ നമ്മുടെ പരിപാടീസ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കല്ലേ. അപ്പോൾ രാവിലെ അപ്പവും ഗ്രീൻ പീസ് കറിയാണേ. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ ഇതാ നന്നായിട്ട് കുറേ വെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. കാരണം നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഗ്രീൻ പീസിൽ മാത്രം എങ്ങനെയാണ് ഇത്രയും അഴുക്ക് വരുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. നല്ല അഴുക്കുണ്ടായിരുന്നു. എവിടെ മണ്ണിൽ കൊണ്ടിട്ടിട്ട് കവറിൽ പാക്ക് ചെയ്ത് കൊണ്ടുവന്ന പോലത്തെ അഴുക്കായിരുന്നു. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകി വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ കുക്കറിലോട്ടിട്ടിട്ട് കുറച്ച് എന്താ പറയുക സവാളയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകേ ഞാൻ എടുക്കുന്നുള്ളേ. കാരണം എരിവ് ഒരുപാട് വേണ്ടാത്തതുകൊണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ആദ്യത്തെ വിസിൽ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ബാക്കി ഒരു 4 വിസിൽ തീ കുറച്ചിട്ടിട്ട് വിസിലടുപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. വേണമെങ്കിൽ ഒരു 6 വിസിൽ 7 വിസിലൊക്കെ ആക്കാം, നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും. അപ്പോൾ ഇന്നലെ ഞാൻ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ആ മാവെടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കി അങ്ങോട്ട് മാറ്റി അതിനെ വെച്ചിട്ടുണ്ട്. ഇന്ന് ചേട്ടായിയുടെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിലും പോകണം ഇന്ന് നീലൂട്ടനെ കൊണ്ട്. അപ്പോൾ ദാ വെയിലുണ്ട് കേട്ടോ ഇന്ന്. ഇന്നലത്തെ വീഡിയോ കണ്ടോ നിങ്ങൾ? അതിൽ ഞാൻ ഒരു പോയിൻ്റ് ഞാൻ പറയുന്നുണ്ട്, നോക്കിക്കോ. നാളെ ഞാൻ ഈ കയറെടുത്ത് അകത്ത് കെട്ടുന്നതുകൊണ്ട് നാളെ തൊട്ട് വെയിലായിരിക്കുന്നു. കറക്റ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു കേട്ടോ. ഇന്നലെ ഞാൻ പുറത്തുനിന്ന് കയറെടുത്ത് അകത്ത് റൂമിൽ കെട്ടിയിട്ട് തുണികളെല്ലാം അതിൽ വിരിച്ചിട്ടപ്പോൾ ഇന്നിതാ വെയിൽ പുറത്തുണ്ട് കേട്ടോ. അതല്ലെങ്കിലും അങ്ങനെ വരും, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് ചായ കുടിക്കാനായിട്ട് പോയി കേട്ടോ. വെള്ളം തിളയ്ക്കുമ്പോഴത്തേനും ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. എനിക്ക് ഒരുപാട് ചൂടൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ എഴുന്നേറ്റ് വന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കയ്യിൽ മൊബൈലില്ലല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ചേട്ടായി മൊബൈലിൽ വീഡിയോസും റീൽസും ഷോർട്സും ഇങ്ങനെ ഓരോന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ചൂട് ചായ എടുത്ത് കാലേലൊന്ന് തൊട്ടു കേട്ടോ. അപ്പം എന്നോട് ചോദിച്ചു, എന്തുവാടീന്ന്. ഞാനൊന്നും മിണ്ടിയില്ല, മൈൻഡ് ചെയ്യാതിരിക്കുന്നു ഫോണിൽ നോക്കിക്കൊണ്ട്. എൻ്റെ കയ്യിലും ഫോണില്ല. ഞാൻ പിന്നെ പോയി TV വെച്ചു കേട്ടോ. ഇന്നലെ മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന മൂവി പകുതി വരെ കണ്ടിട്ട് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, ഉറക്കം വന്നതുകൊണ്ട്. അപ്പം അതിൻ്റെ ബാലൻസ് ഭാഗം ഇന്ന് രാവിലെ ഇരുന്ന് കാണാമെന്നും പറഞ്ഞ് അത് ഇട്ടു കേട്ടോ.
അപ്പോൾ ഹൃദയപൂർവ്വം കണ്ടുകൊണ്ടിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ചായ കുടിച്ചിട്ട് വന്നപ്പോഴത്തേനും നമ്മുടെ ചോറ് വയ്ക്കാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അരി കഴുകി അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അവിടെ കിടക്കുന്നത് വെളുത്തുള്ളിയുടെ തൊലിയാണ്. നമ്മുടെ ഗ്രീൻ പീസിന് വേണ്ടിയിട്ട് എടുത്തതാണ് വെളുത്തുള്ളി. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടണം. അപ്പോൾ അരി വേഗം കഴുകി വെള്ളത്തിലിട്ടിട്ട് ബാക്കി പരിപാടികളിലോട്ട് കടക്കാം. ഇനി മീൻ കറി വയ്ക്കാനുണ്ട്. മീൻ വെട്ടിയിട്ടില്ല. മീൻ ഐസ് ആയതുകൊണ്ട് വെള്ളത്തിലെടുത്തിട്ടേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഇവിടെ വെന്തിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കാമെന്ന് വിചാരിച്ചു, വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇത്രയും വെന്താൽ മതി, ഇനിയിപ്പം സമയമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് പൊടികളൊക്കെ ഒന്ന് കടുക് വറുത്തിട്ട് അതിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് കറി ഇവിടെ റെഡിയായി. അത് കഴിഞ്ഞ് ഞാൻ നേരെ മീൻ വെട്ടാനായിട്ട് പോയിട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മീനിനെ ചേട്ടായി പറഞ്ഞത് പാര എന്നാട്ടോ. ശരിക്കും ഇതാണോ പാരാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അത് കൊണ്ടുവന്നത് മെനിഞ്ഞാന്ന് രാത്രിയിലാണ്. അപ്പോൾ കൊണ്ടുവന്നതിൻ്റെ അന്ന് തന്നെ രാത്രി ഞാൻ ഇത് സൈഡ് രണ്ടും കട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് തൊലി ഇരിയുന്ന മീനാണെന്ന്. അപ്പോൾ എനിക്ക് നിൽക്കാൻ വയ്യ, ഒരുപാടുള്ളത് കൊണ്ട് ഒരു 20 മീനുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാടുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി പിന്നീട് കറി വയ്ക്കാൻ നേരം കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മീനൊക്കെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തു. പിന്നെ ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്തിട്ട് തേങ്ങ അരച്ച് ചേർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. മീൻ കറി തേങ്ങ അരച്ച് പച്ച അരച്ച് വെക്കുകയെന്ന് പറയും അല്ലേ, അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു മീൻ കറി. അങ്ങനെ അതെല്ലാം അരപ്പെല്ലാം റെഡിയാക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ചിട്ട് ഞാൻ നേരെ കറിവേപ്പില എടുക്കാനായിട്ട് പോയിട്ടോ. കറിവേപ്പില തീർന്നായിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ എൻ്റെ കറിവേപ്പിലയിൽ നിന്ന് തന്നെ എടുത്തു. ഞാൻ ചെറിയൊരു തൈയാട്ടോ, അപ്പോൾ അതിൽ നിന്ന് തന്നെ എടുത്തു. മീനിന് കറിവേപ്പില ഇല്ലെങ്കിൽ എന്ത് മീൻ കറിയല്ലേ. അപ്പോൾ അതെല്ലാം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. തിളച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മീനിടുന്നത്. അപ്പം നോക്കിയപ്പോഴാണ് ഫ്രിഡ്ജിനകത്ത് അമ്മ നേരത്തെ തന്നു വിട്ട പേരയ്ക്ക ഇരിപ്പുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ഞാനത് വിചാരിച്ചത് മാങ്ങയാണെന്നാണ് കേട്ടോ. ഞാൻ ചേട്ടായിയോട് ചോദിക്കാൻ തുടങ്ങിയത് ഇതെന്തിനാ മാങ്ങ കൊണ്ടുവച്ചിട്ട് എന്താ എന്നോട് പറയാഞ്ഞതെന്ന്. അപ്പോൾ പിന്നീടാ കത്തിയത്, അയ്യോ ഇത് പേരയ്ക്കയാണല്ലോ അമ്മ തന്നു വിട്ടത്. അമ്മ ഇന്ന് വരുമ്പോൾ ഇത് ഇവിടെ ഇരിക്കുന്നു, ഇപ്പോഴും ഇത് ഇവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതിനെ അങ്ങ് ജ്യൂസാക്കി കേട്ടോ, എല്ലാവർക്കും കൂടെ കുടിക്കാമെന്ന് പറഞ്ഞ് ജ്യൂസാക്കി. അങ്ങനെ ജ്യൂസും റെഡിയായി. അപ്പോഴത്തേന് നമ്മുടെ മീൻകറിയുടെ അരപ്പ് ഇവിടെ തിളച്ചിട്ടുണ്ട്. മീനുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല നല്ല അടിപൊളി മീനായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് മീനായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എനിക്ക് ഈ മീൻ പച്ച അരച്ച് കറി വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോ മീനുകളും പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മീൻ കറി റെഡിയാക്കി എടുക്കാം. അതെല്ലാം കഴിഞ്ഞ് അടുക്കള എല്ലാം ഒതുക്കി എല്ലാം പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് ഞാൻ റെഡിയായി കേട്ടോ. ഞങ്ങൾ റെഡിയായിട്ട് തൈക്കാട് ഹോസ്പിറ്റലിലോട്ട് പോവാണേ. എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ നീലൂട്ടനെ വൈറ്റമിൻ എ മരുന്ന് കൊടുക്കണം കേട്ടോ, തുള്ളിമരുന്ന് കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കേണ്ട ടൈം കഴിഞ്ഞ്. അപ്പോൾ പോകുന്ന വഴി അമ്മയും ചേട്ടനും കൂടെ വീട്ടിലോട്ട് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ വട്ടിയൂർക്കാവിൽ വെച്ചിട്ട് കണ്ടേ. അങ്ങനെ അവിടെ നിന്ന് കാര്യമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ എ കൊടുക്കേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 3 മാസം മുമ്പോട്ട് പോയിട്ടുണ്ട്. 3.5 വയസ്സിൽ കൊടുക്കേണ്ടതായി. ഇതിപ്പോൾ അവന് 3.5 വയസ്സ് കഴിഞ്ഞിട്ട് 3 മാസമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്തിട്ട് തിരിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിലെത്തിയപ്പം വരുന്ന വഴിക്ക് കളിപ്പാട്ടം കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഭയങ്കര വഴക്കായിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഇത് ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ അല്ലാത്ത എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ഇപ്പം അധികം ആരും കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ രക്ഷകർത്താക്കൾക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ബോധവൽക്കരണം പോലെ. സംഭവം കറക്റ്റായിട്ട് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ പെട്ടെന്ന് തിരിച്ച് വന്നതുകൊണ്ട് എന്താണെന്നൊന്നും നോക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുങ്ങൾക്ക് നല്ല നല്ല ഹെൽത്തി ഫുഡുകൾ കൊടുക്കണം. മുട്ട, പഴം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ ഫാസ്റ്റ് ഫുഡുകളൊന്നും കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആരോഗ്യം നഷ്ടപ്പെടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ടും ഒരു വ്ളോഗുമായിട്ടും നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വീഡിയോ കണ്ടിട്ട് വീഡിയോ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നീലൂട്ടന് മരുന്നൊക്കെ കൊടുത്തിട്ട് തിരിച്ചിനി വീട്ടിലോട്ട് പോവാ. അമ്മേനെ കൊണ്ടുവിട്ടിട്ട് ചേട്ടൻ തിരിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോകണം. അതുകൊണ്ട് ഞങ്ങൾ അധിക നേരമൊന്നും അവിടെ നിന്നില്ല. ഞങ്ങൾ പെട്ടെന്ന് വണ്ടിയെടുത്ത് തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.